വേടനെ ഞങ്ങളാരും കടന്നാക്രമിച്ചിട്ടില്ല.
ബെസ്റ്റ്. ഈ പറയുന്നത് ഒരു BJP-കാരിയാണ്. ഈ ആയമ്മയുടെ പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ TP Sindhumol, BJP വക്താവായിട്ടുള്ള advocate TP Sindhumol advocate ആണത്രേ. ഞാൻ എന്തിനൊക്കെ ആയിക്കോട്ടെ, പക്ഷെ കാര്യങ്ങളൊന്നും നേരം പോലെ നേരച്ചോ പറയാനുള്ളൊരു കഴിവ് ഇവർക്കില്ല. എന്താ കോടതി പോയിട്ട് ചെയ്യുന്നതാണോ? ആ കൂട്ട് അവരെ പാടായി, അവരെ തൊഴിലൊന്നും നമ്മൾ അപമാനിക്കുന്നത് ശരിയല്ല. സോറി കേട്ടോ, ഞാൻ അങ്ങനെ ഒന്നും അപമാനിക്കാൻ വേണ്ടി പറഞ്ഞല്ല, പറഞ്ഞു എന്നുള്ളൂ. എന്തൊക്കെയായാലും TP Sindhumol ഇവർ പറയുന്നത് ഇവർ BJP-കാരൊന്നും നമ്മുടെ വേടനെ കടന്ന് ആക്രമിച്ചിട്ടില്ല. എങ്ങനെയുണ്ട്? നമ്മുടെ കേരളത്തിലെ അമ്പലങ്ങളിലേക്കൊന്നും വേടനെ പോലുള്ള ആളുകളെ കയറ്റരുതെന്ന് പറഞ്ഞത് BJP-കാരനായിട്ടുള്ള RSS-കാരനായിട്ടുള്ള മധു. വേടനെ പോലുള്ള ആളുകൾ ഷർട്ടില്ലാതെ തുള്ളുന്ന് എന്ന് ഉറക്ക വിഷമത്തോടെ വിളിച്ചു പറഞ്ഞത്, സമാജത്തെ നാണം കെടുത്തുന്ന് എന്ന് ഉറക്ക വിഷമത്തോടെ വിളിച്ചു പറഞ്ഞത് വിഷകല ശശികല എന്ന് പറയുന്ന വേറൊരു ഹിന്ദു സ്ത്രീ ആണ്. എന്നിട്ടാണ് ഇപ്പൊ ഈ ആയമ്മ പറയുന്നത് വേടനെ ആക്രമിച്ചിട്ടേ ഇല്ല. എന്ത് ചെയ്യും, വിശ്വസിക്കന്നെ.
വേടനെ ഞങ്ങളാരും കടന്നാക്രമിച്ചിട്ടില്ല.
ശരി, ബാക്കി പറ.
വേടനെ നോക്കൂ, vedan ഹിരൺദാസ് മുരളി.
നോക്കോ.
ഹിരൺദാസ് മുരളി.
അതെ, വേടന്റെ പാട്ട് ആസ്വദിക്കുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ ഇടയിലുണ്ട്. ഞാനും അത് മനസ്സിലാക്കുന്നു.
ഉണ്ട്. ഓ, സന്തോഷം.
പക്ഷെ ഒരു കലാകാരൻ എങ്ങനെയാവണം?
എങ്ങനെയാവണം നിങ്ങൾ പറ.
ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ ഒരു കലാകാരൻ എങ്ങനെയാവണം? അവന് നാട്ടിലുള്ള അനീതികളെ കുറിച്ച് പറയാം, സംസാരിക്കാം,
നിങ്ങൾ പറ, BJP-കാരുടെ രീതിയിൽ എങ്ങനെ? BJP-കാരുടെ രീതിയിൽ ഒരു കലാകാരൻ എങ്ങനെയാവാം? RSS-കാരുടെ രീതിയിൽ ഒരു കലാകാരൻ എങ്ങനെയാവണം? എൻ്റെ പൊന്നു കലാകാരന്മാരാവാൻ വേണ്ടി തയ്യാറെടുക്കുന്ന പിന്നെ സുഹൃത്തുക്കളെ, നിങ്ങൾ എങ്ങനെ തന്നെ പാട്ടുണ്ടാക്കിയാലും BJP-കാരെ എതിർക്കും. അതുകൊണ്ട് BJP-കാർ ഇതായി BJP-കാർ പറയുന്നുണ്ട് നിങ്ങൾ എങ്ങനെ ആവണമെന്ന്. ഇവർ പറയുന്ന രീതിയിൽ മാത്രമാണ് നിങ്ങൾ കലാകാരന്മാർ പ്രവർത്തിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ തീർത്ത് കളയും കേട്ടാ, തീർത്ത് കളയും പറയുന്നുണ്ട്. കണ്ടടത്ത് വെച്ച് വെട്ടുമെന്ന് പറയുന്നുണ്ട്.
ഒക്കെ ചെയ്യാം. പക്ഷെ ഇന്ന് നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് തുടച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ജാതീയതയെ, അല്ലെങ്കിൽ നമ്മൾ ആരും വേണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു ജാതീയതയെ അതിന്റെ ഇരട്ടി ശക്തിയോടെ മനുഷ്യ മനസ്സിലേക്ക് സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുകയാണ് vedan. അവന്റെ
vedan ജാതി
എവിടെയാ vedan ജാതി സ്ഥിരപ്പെടുത്താൻ ശ്രമിച്ച്? ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടായിരുന്നു. വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിൽ എനിക്ക് വളരെയധികം ലജ്ജയുണ്ട്. എങ്കിലും പറയാണ്, vedan പറഞ്ഞൊരു വാക്ക് ഇവർക്ക് പ്രശ്നമായത്, ഞാൻ പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണേൽ എനിക്കൊരു എന്നാണ് പറഞ്ഞത്. ഞാൻ പാണനല്ല പറയനല്ല. അതായത് ഞാൻ പാണനായിട്ടും ഞാൻ പറയനായിട്ടും കരുതാൻ ഞാൻ തയ്യാറല്ല എന്നിരിക്കെ നീയ് തമ്പുരനായിട്ട് നീയും കരുതണ്ട എന്ന് വെച്ചാൽ ഞാനും നീയും മനുഷ്യരാണ്, ജാതി ചിന്ത വേണ്ടാന്നാണ് vedan പറയാൻ ശ്രമിച്ചത്. എന്തിനാണ് BJPക്കാരെ ഇവനെ കൊണ്ടുപോയിട്ട് ജാതിയുടെ മേലെ കൊണ്ടുപോയി കെട്ടുന്നേ? ഇനി ഈ ഒരു അവതാരകൻ എന്തോ പറയാനുണ്ടോ?
അവന് തെറ്റുപറ്റിയത് അവിടെയാണ്.
വേണമെന്നല്ലല്ലോ പറയുന്നത്. ജാതി വേണമെന്നല്ലല്ലോ vedan പറഞ്ഞിട്ടുള്ളത്, ജാതി വേണ്ട എന്നല്ലേ
അതെ,
ആ ജാതി വേണ്ട എന്ന് പറയുന്നിടത്ത്
vedan പറയുന്നത്. പണ്ട് അയ്യങ്കാളി എന്ത് പറഞ്ഞു എന്നറിയാം, നാരായണ ഗുരുദേവൻ എന്ത് പറഞ്ഞു, അത് തന്നെയല്ലേ ഇന്ന് vedan.
അല്ല, അവിടെ വരെ നമ്മൾക്ക് സമ്മതിക്കാം, അവിടെ വരെ നമ്മൾക്ക് സമ്മതിക്കാം.
ബാക്കി സമ്മതിക്കാൻ പറ്റില്ല.
ആ ജാതി വേണ്ട എന്ന് vedan പറയുന്ന സമയത്ത്, ആ ജാതിക്കെതിരായി vedan പറയുന്ന സമയത്ത് ആ ജാതിയുടെ പ്രശ്നങ്ങൾ അനുഭവിച്ച ഒരു വലിയ സമൂഹമുണ്ടെന്ന് പറഞ്ഞു വെക്കാൻ vedan ശ്രമിക്കുമ്പോഴും അതിനെ vedan കൊണ്ടെത്തിക്കുന്നത് എവിടെയാണ്?
ബാക്കി സുല്ല്. ആ ആ എവിടെയാണ്
എവിടെയാണ്?
എവിടെയാണ്?
ഒരു സവർണ
ആ
ജനത അല്ലെങ്കിൽ സവർണരെന്ന് vedan പറയുന്ന, ഞാനിപ്പോ സവർണൻ അവർണൻ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, വേടനൊക്കെ പറയുന്ന ഒരു സവർണ സമുദായം
ആ ഓ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. അതായത് ഇവരെന്തൊക്കെയാ അഡ്വക്കേറ്റാണ്, എങ്ങോട്ടൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. എങ്ങനെ പറഞ്ഞോട്ടെ, vedan എന്തൊക്കെ പറഞ്ഞാലും പോയി പോയി അവസാനം സവർണരെ കുറ്റം പറയുന്നു. ആയമ്മ ഒരു സവർണയാണെന്ന് ആയമ്മയ്ക്ക് തോന്നലുണ്ടാവോ? എന്തായാലും അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നുണ്ടായിരിക്കുക.
അല്ലെങ്കിൽ സമുദായങ്ങൾക്ക് മേൽ ആ സവർണ സമുദായം എന്നൊക്കെ പറയുന്നത് നോക്കൂ, ഇതെങ്ങോട്ടാണ് ഭംഗിയായിട്ട് കൊണ്ടുവരുന്നത്? എന്നിട്ട് vedan പറഞ്ഞു വരികയാണ്, ഈ സവർണ സമുദായം എന്നൊക്കെ പറയുന്നത് എവിടെയാണ്?
പറയൂ, നിങ്ങൾ എങ്ങോട്ടാ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നത്?
രാഷ്ട്രീയപരമായിട്ട് എത്തി നിൽക്കുമ്പോൾ അവരെ ഏത് ചട്ടക്കൂടിന്റെ ഉള്ളിലാണ് vedan എത്തിക്കുന്നത്?
എവിടെയാ?
നരേന്ദ്രമോദിയെ വരെ കൊണ്ടുവരിക അങ്ങോട്ട്.
അത് 5 വർഷം മുമ്പ് vedan പാടിയ പാട്ടാണ്.
ആയിക്കോട്ടെ, 5 വർഷം മുമ്പ് പാടിയ പാട്ട് ഇപ്പോഴും റിപ്പീറ്റ് ചെയ്ത് vedan പലയിടത്തും പാടുന്നുണ്ടാവും.
ആയിക്കോട്ടെ.
നമ്മളെല്ലാ പാട്ടും കേൾക്കുന്നില്ലല്ലോ. ഈ ഒരു മെസ്സേജ് കൊടുത്തുകൊണ്ടിരിക്കുക. എന്തിന്? അതായത് BJP എന്ന് പറയുന്ന RSS എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ മാത്രം ജാതീയത പറയുന്നു, ജാതീയത ഉണ്ട് എന്ന് vedan പറയുന്നു, സവർണ മേധാവിത്വത്തെ കുറിച്ച് പറയുന്നു. ഇതിനെയെല്ലാം കണക്ട് ചെയ്ത് vedan എത്തിക്കുന്നത് ഇങ്ങോട്ടേക്കാണ്, BJPയിലേക്കാണ്.
പക്ഷെ
അപ്പൊ അവിടെ എന്തുണ്ട്? വളരെ തന്ത്രപരമായി പല പല രീതിയിലാണല്ലോ ജനങ്ങൾ എന്താ പറയാ, ജനമനസ്സുകളെ മാറ്റാനും തങ്ങളുടെ ആശയങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കാനും ഒക്കെ പലരും ശ്രമിക്കുന്നത്.
വേടനത് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത് എന്താണ്? വേടന്റെ ഒരു പാട്ട് അസ്വസ്ഥമാകുന്ന ഒരു കൂട്ടം ആളുകൾ വേടനെ കുറ്റം പറയുമ്പോൾ വേടനെ ചിന്തിക്കുകയല്ലേ, അവരുടെ സവർണ മനോഭാവം എന്നെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പൊ vedan വീണ്ടും മറുപടി കൊടുക്കേണ്ടി വരുന്നു. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടിവിക്ക് കൊടുത്ത അഭിമുഖത്തിൽ അവൻ vedan വീണ്ടും സുരേഷ് ഗോപിയെ സംബന്ധിച്ചൊരു തൃശ്ശൂർ ജനതയ്ക്ക് തെറ്റുപറ്റിയെന്നൊരു പരാമർശം. ഞാൻ മനസ്സിലാക്കുന്നത് അവനെ ഇത്തരത്തിൽ ഈ BJP പ്രൊഫൈലുകൾ ആക്രമിക്കുമ്പോഴാണ് അവനത് വീണ്ടും ആ ചിന്ത ഉണ്ടാകുന്നത് എന്നുള്ളതാണ്.
BJP profile
തീർച്ചയാണ് അല്ലേ? BJP profile ഇത്തരം ആളുകളൊക്കെ നിരന്തരം ആക്രമിക്കപ്പെടേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും vedan പറയുന്നത് ശരിയല്ലേ? നിങ്ങളെല്ലാവരും കൂടിയിട്ട് ആക്രമിക്കുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ സവർണ ബോധമുള്ളതുകൊണ്ടാണ് എന്നെപ്പോലുള്ള പാട്ടുകാരെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാത്തത്. vedan പറയുന്നതിൽ എവിടെയാണ് നമുക്ക് തെറ്റ് പറയാൻ കഴിയുക?
ആക്രമിക്കുന്നു എന്നല്ല പറയേണ്ടത്, അങ്ങനെയല്ല.
പിന്നെന്താ? പിന്നെ പറയൂ.
പ്രതികരിക്കേണ്ടി വരുന്നത് ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ നിന്നും RSSന്റെ ആളുകൾക്കോ BJPക്കാരോ ആണ് പരസ്യമായിട്ട് പ്രതികരിക്കുക. ഇത് പലരെയും വിഷമത്തിലാക്കിയിട്ടുണ്ട്.
ആരെ?
vedan എന്ന് പറയുന്ന മാന്യൻ, അദ്ദേഹം ഇതൊക്കെ പറയുമ്പോൾ ചിന്തിക്കണം, അദ്ദേഹം ഉദ്ദേശിക്കുന്നതും എങ്ങോട്ടാണ് ഉന്നം വെക്കുന്നതെന്നും വളരെ എന്താണ് അന്നം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും, അത് ഞങ്ങൾക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അയാൾ ഒരു കലാകാരനാണ്, അയാൾ നന്നായിട്ട് പാടുന്നു.
അല്ല, vedan കോൺഗ്രസ്സുകാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ ഒന്നും അല്ല BJP വിമർശിക്കാൻ.
അയാൾ വളരെ കൃത്യമായിട്ട് കമ്മ്യൂണിസം മനസ്സിലുള്ള, അയാൾ വളരെ കൃത്യമായിട്ട് വർഗീയതയെ എങ്ങനെ ഉപയോഗിക്കണമെന്നറിയാവുന്ന ഒരു കലാകാരനാണ്,
ഹാ ഓ
അതായത് അഖിൽമാരാർ, അതുപോലെ അഖിൽമാരാരുടെ ഭാഷയിൽ പറഞ്ഞാൽ vedan മുന്നോട്ട് വെക്കുന്നത് BJPയുടെ രാഷ്ട്രീയമാണ്.
അതിലൊരു തർക്കവുമില്ല.
രണ്ടുപേരും വർഗീയതയാണ്.
BJP എവിടെ വർഗീയത മുന്നിൽ നിൽക്കുന്നു?
ഞാൻ പറഞ്ഞതല്ല, ഇത് അഖിൽമാരാർ
അഖിൽമാരാരല്ലേ? അഖിൽമാരാര് പലതും പറയും. അഖിൽമാരാർക്ക് അറിയില്ലല്ലോ BJP എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അയാൾ BJPയിൽ പ്രവർത്തിച്ചിട്ടില്ലല്ലോ.
ഉണ്ട്.
ഉണ്ട്.
BJPയിൽ പ്രവർത്തിച്ചിട്ടില്ല,
BJPയുടെ ഔദ്യോഗിക
ഇവിടെ എന്റെ പൊന്നു സുഹൃത്ത്, ഈ ഇവിടെ മുതൽ ആളെ ക്ലിയർ കേൾക്കണേ. ഈ ആയമ്മ അഖിൽമാരാര് BJP കുറ്റം പറഞ്ഞപ്പോൾ അഖിൽമാരൊന്ന് താറടിച്ച് കാണിക്കാന്ന് വിചാരിച്ച് എന്തൊക്കെ പറയാൻ ശ്രമിച്ച അഖിൽമാര് BJPക്കാരനല്ല എന്ന് പറയാൻ ശ്രമിക്കുക. പക്ഷേ നമ്മുടെ ആങ്കർ വിട്ടുകൊടുത്തിട്ടാ. മൂപ്പര് വളരെ വൃത്തിയായിട്ട് തകർത്ത് തരിപ്പണാക്കി. ഒന്ന് കണ്ടോക്കിയേ, ഭയങ്കര വിറ്റ.
മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ഉണ്ട്.
ഇല്ല, പ്രവർത്തിച്ചിട്ടില്ല.
ഞാൻ തരാം ഫോട്ടോ.
മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. എന്ത് പ്രവർത്തനം? എന്താ എന്താ
അഖിൽമാരാർ BJPയുടെ ഔദ്യോഗിക മെമ്പർഷിപ്പ് ഒരു പൊതുവേദിയിൽ BJPയുടെ
മെമ്പർഷിപ്പ് എടുത്തു?
ഞാൻ സമ്മതിച്ചു വിട്ടാ.
നേതാവായിരുന്നു കോട്ടത്തലയിൽ, കൊട്ടാരക്കരയില്ലേ, എന്റെ നാടല്ലേ, എനിക്കറിയാം.
അയാൾ കാര്യമായിട്ട്
അയാൾ യൂത്ത് കോൺഗ്രസിൽ നിന്ന് സീറ്റ് കൊടുക്കാത്തതിന്റെ പേരിൽ രാജിവെച്ച് സ്വതന്ത്രമായി മത്സരിച്ചതിന് ശേഷം BJP നിന്ന് ഔദ്യോഗിക
അയാള് ഞാൻ അന്വേഷിച്ചിടത്തോളം അയാൾ അത്ര വലിയ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടൊന്നുമില്ല.
അല്ല, തീർച്ചയായിട്ടും ഇതില്ലെന്ന് അഖിൽമാരാര് ഇതുവരെ നിഷേധിച്ചിട്ടില്ല.
അത്ര വലിയ
ഞാൻ ആ ഫോട്ടോ കാണിച്ചു തരാം.
മെമ്പർഷിപ്പ് എടുത്തു, അയാൾ അതിയായ പ്രവർത്തനം നടത്തിയെന്ന് അവകാശപ്പെടാൻ പറ്റില്ലെന്നാ ഞാൻ പറഞ്ഞത്.
ഓക്കെ, എനിക്കറിയില്ല പ്രവർത്തനത്തിന് വരെ.
മനസ്സിലായില്ലേ? മെമ്പർഷിപ്പ് എടുത്ത ഒരാൾക്ക് BJPയെ കുറിച്ച് മനസ്സിലാവില്ല രോഹിത്. അതിൽ നിന്ന് പ്രവർത്തിക്കണം, അതിന്റെ ഉള്ളിൽ നിൽക്കണം.
അല്ല, അവിടുത്തെ വർഗീയത സഹിക്കാൻ വയ്യാതെ ആ രാഷ്ട്രീയം ഉപേക്ഷിക്കേണ്ടി വന്നു എന്നാണ് അഖിൽമാർ.
അതിലൊരു വർഗീയതയില്ല.
എനിക്കറിയില്ല.
അതിലെവിടെയാണ് വർഗീയത? അഖിൽ മാരാരാ പറയുന്നത് അഖിൽ മാരാരുടെ വേറൊരു രാഷ്ട്രീയമാണ്. അത് പോട്ടെ, അഖിൽ മാരാർ എന്ത് പറയുന്നു എന്നുള്ളതല്ലല്ലോ വേടനെ സംബന്ധിച്ച്.
അതെ,
പലരും വേടനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വേടനെ എതിർക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എതിർക്കേണ്ടി വന്ന സാഹചര്യം എന്താണ്? ഞങ്ങൾ അദ്ദേഹത്തിന്റെ കലയോ, ഇപ്പോ വേടന്റെ ചില വാക്കുകളുണ്ട്, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, ആ വാക്ക് ശ്രദ്ധിക്കൂ, എത്ര മനോഹരം.
എന്താണ്? ആ
ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തൊരു നല്ല വേർഡാണത്, ഒരു വലിയ സന്ദേശം അതിലുണ്ട്.
ഇവരൊക്കെ അംഗീകരിക്കുന്നുണ്ടല്ലോ വേടന്റെ വാക്കുകളല്ലേ?
അതുപോലെ തന്നെ എന്താണ്, കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, എത്ര മനോഹരമാണ് അല്ലെ?
ആ ആഹാ ആ ആ ആണ്.
അതെ അതെ.
അതൊക്കെ ശരിയാണ്, അതെല്ലാം അംഗീകരിക്കുന്നു. പക്ഷെ ഇതെല്ലാം എങ്ങോട്ടാണ് കൊണ്ടുവരുന്നത്? ഇതിന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു തീം എവിടേക്കാണ് എത്തിക്കാൻ ശ്രമിക്കുന്നത്?
അതാ പ്രശ്നം.
അത് ഈ പറയുന്നത് പോലെ
ഞാൻ ആ ഫോട്ടോ തപ്പുമായിരുന്നു ഇതിന്റെ ഇടയിൽ.
BJP membership എടുത്തതിന്റെ
മാരാരുടെ
ഉണ്ട്, അതുണ്ട്, കയ്യിൽ ഉണ്ട്. എനിക്കറിയാം, അതൊക്കെ അറിയാം. ഞാൻ പറഞ്ഞത് അദ്ദേഹം ഹാർഡ് കോർ ഒരു പ്രവർത്തകനായി നിന്ന് മണ്ണിൽ നിന്ന് പ്രവർത്തിച്ചു എന്ന് ഞാൻ പറയില്ലെന്നാ പറഞ്ഞത്.
ഓക്കെ, അതെന്തോ ആവട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വേണം.
അപ്പോ ഇതുപോലെ സംഭവിച്ചപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെയുള്ള പാട്ടുകളും വരികളും ഒക്കെ ഉണ്ട്, അതൊക്കെ ആസ്വദിക്കുന്നു, അതൊക്കെ നല്ലതാണ്, നല്ല നല്ല വാക്കുകൾ, ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ ആ ഒരു തീം മൊത്തം വരുമ്പോൾ അത് എങ്ങോട്ടാണ് എത്തിക്കുന്നത്? ആരാണ് വേടന്റെ പിറകില്? ആരാണ് വേടനെ കുറിച്ച് ഞാൻ ചോദിക്കട്ടെ, ഒറ്റ ചോദ്യം രോഹിത്തെ.
ഞാൻ മനസ്സിലാക്കുന്നത്
ചോദിക്കേ.
ഞങ്ങൾ വർഗീയ ഫാസിസ്റ്റുകളാണ്, ഭയങ്കര ഭീകരവാദികളാണെങ്കിൽ vedan ഒരു സ്റ്റേജ് കംപ്ലീറ്റ് ചെയ്യില്ല. നിങ്ങൾ പറയൂ, ഇത് ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ഞങ്ങളുണ്ട്, നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിക്കും.
എജ്ജാതി ഭീഷണി ആലോചിച്ചൊക്കെ.
ഇവിടെ RSSകാർ എത്ര വലിയ ഭീകരവാദികളും വലിയ പ്രശ്നക്കാരുമാണെങ്കിൽ നിങ്ങൾ എത്ര അംഗരക്ഷകരെ വെച്ച് vedan നടന്നാലും vedan ഒരു സ്റ്റേജിൽ പാടും, രണ്ടാമത്തെ സ്റ്റേജിൽ vedan അവിടെ പാടിക്കില്ല.
ഭീഷണിയാണോ?
അല്ല, പാടില്ല. എന്ന് വെച്ചാൽ അങ്ങനെ വർഗീയവാദികളായിരുന്നുവെങ്കിൽ ഞങ്ങൾ അതല്ല, ഞങ്ങൾ ഇതിനെയൊക്കെ ജനാധിപത്യപരമായ രീതിയിലാണ് കാണുന്നത്. പക്ഷെ ഞങ്ങൾ പ്രതികരിക്കും. എവിടെയാണ് നരേന്ദ്രമോദിയെ കുറിച്ച് അസഭ്യം പറഞ്ഞാൽ പ്രതികരിക്കും.
പറഞ്ഞ് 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 അവസാനം ഒക്കെ കൂടി പണ്ടാറടക്കുക എന്ന് പറയില്ലേ, അതാണ് പായമ്മ പറഞ്ഞു പോയത്. വേടനെ ഞങ്ങൾ പാടിക്കില്ല, അതല്ല, ഞങ്ങൾ അങ്ങനെ വർഗീയവാദികളാണെങ്കിൽ വേടനെ പാടിപ്പിക്കില്ല എന്നാ പറയുന്നത്. അപ്പൊ ഞങ്ങൾ വർഗീയവാദികളല്ലാത്തതുകൊണ്ടാണ് വേടനെ കൊണ്ട് ഇങ്ങനെ പാടാനൊക്കെ അനുവാദം കൊടുക്കുന്നത്. ഓ, BJPക്കാര് രാവിലെ ഓഫീസിൽ നിന്ന് വേട പാടിക്കോ എന്ന് അനുവാദം കൊടുക്കുമ്പോ ആംബ്ര എന്ന് പറഞ്ഞിട്ട് വേടൻ പോയിട്ട് പാടുകയാണല്ലോ. എന്താണ് എന്റെ പൊന്നു BJPക്കാരെ നിങ്ങൾ ഇങ്ങനെ? സുഹൃത്തുക്കളെ, നിങ്ങൾ അഭിപ്രായം എഴുതിയിരിക്കണേ, ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. ബൈ.